വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
പാതയോരം ശുചീകരിച്ച ജനകീയ കൂട്ടായ്മ. കരുവാരക്കുണ്ട് കുട്ടത്തിയിലെ ജനകീയ കൂട്ടായ്മയാണ് കൊയ്ത്തക്കുണ്ടിൽ പാതയോരം ശുചീകരിച്ചത്. കാൽനടയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും റോഡരികിലെ കാടുകൾ ബുദ്ധിമുട്ടായി മാറിയ സാഹചര്യത്തിലാണ് കൂട്ടായ്മയുടെ ശ്രമദാനം.
വന്യമൃഗശല്യം രൂക്ഷമായ കരുവാരക്കുണ്ട് മേഖലയിൽ റോഡരികിലെ കാടുകൾ കാട്ടുപന്നി ഉൾപ്പെടെയുള്ളവയുടെ ഇഷ്ടകേന്ദ്രങ്ങളാവുകയാണ്. കൂടാതെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള കാൽനടയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഇത് വലിയ പ്രതിസന്ധി തീർക്കുന്നുണ്ട്. തുടർന്നാണ് ജനകീയ കൂട്ടായ്മ ശ്രമദാനവുമായി രംഗത്തിറങ്ങിയത്. ജോജോ കുട്ടത്തി, കുഞ്ഞിമുഹമ്മദ്, സുജിത്ത്, ജിഷ്ണു, ജനീഷ്, മുനീർ, സന്ദീപ്, ഷെരീഫ്, അസ്ഹറുദ്ദീൻ, ഉണ്ണി, റിൻഷാദ്, ജോഫിൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.